ഇസ്രയേലിലെ ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ Embassy ജാഗ്രതാ നിർദ്ദേശം നൽകി. അനാവശ്യ യാത്രകൾ ഒഴിവാക്കാൻ നിർദ്ദേശം. സുരക്ഷിത കേന്ദ്രങ്ങളിൽ തുടരണമെന്നും ഇന്ത്യൻ Embassy നിർദ്ദേശം നൽകി. ഷെൽട്ടറുകളിലേക്ക് മാറാൻ തയ്യാറായിരിക്കണമെന്നും India ഇസ്രയേൽ അധികൃതരുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. പ്രധാന ഇസ്രയേലി നഗരങ്ങളെല്ലാം അതീവ ജാഗ്രതയിലാണ്. സുരക്ഷിത കേന്ദ്രങ്ങളിൽ തുടരണമെന്നും ഇന്ത്യൻ Embassy നിർദ്ദേശം നൽകി. Iran ഇരുന്നൂറിലധികം മിസൈലുകൾ തൊടുത്തതായാണ് റിപ്പോർട്ട്. ഇതിനിടെ ടെല്ലവീവിലെ ജാഫയിൽ വെടിവെപ്പുണ്ടായി. റെയിൽവേ സ്റ്റേഷന് സമീപമാണ് ആക്രമണം നടന്നത്. രണ്ടുപേരാണ് വെടിയുതിർത്തത്. നാല് പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പലരുടെയും നില ഗുരുതരമാണ്. Iran ആക്രമണം നടത്തുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ജനങ്ങൾ കനത്ത ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ജനങ്ങൾ ബങ്കറുകളിൽ തുടരണമെന്നും നിർദ്ദേശം നൽകി. തെക്കൻ ലെബനനിലേക്ക് ഇസ്രയേൽ കരയുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് Iran ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയത്. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ തങ്ങളുടെ പൗരരെ ലെബനനിൽ നിന്നൊഴിപ്പിക്കാനുള്ള നടപടികൾ വിവിധ രാജ്യങ്ങൾ ആരംഭിച്ചു. ബ്രിട്ടീഷ് പൗരരുമായി പ്രത്യേക ചാർട്ടേഡ് വിമാനം ബുധനാഴ്ച ബെയ്റൂട്ടിൽ നിന്ന് പുറപ്പെടും. ആവശ്യമെങ്കിൽ കൂടുതൽ വിമാനം അയക്കുമെന്ന് ബ്രിട്ടീഷ് സർക്കാർ പറഞ്ഞു. ചൊവ്വാഴ്ചത്തെ വിവിധ വിമാന സർവീസുകളിലായി പൗരന്മാർക്കായി എണ്ണൂറ് സീറ്റുകൾ കാനഡ ബുക്ക് ചെയ്തു. നാൽപ്പത്തയ്യായിരം കനേഡിയൻ പൗരരാണ് ലെബനനിലുള്ളത്. നയതന്ത്ര ജീവനക്കാർ, അവരുടെ ആശ്രിതർ, ആരോഗ്യ പ്രശ്നങ്ങളുള്ള പൗരന്മാരെന്നിവരടക്കം നൂറ്റിപ്പത്ത് പേരെ തിങ്കളാഴ്ച ജർമ്മനി ഒഴിപ്പിച്ചു. പോർച്ചുഗൽ, ബൾഗേറിയ, ജപ്പാൻ, ഫിലിപ്പീൻസ് എന്നിവയും പൗരരെ ഒഴിപ്പിക്കാനുള്ള നടപടി തുടങ്ങി. സിറിയയിലേക്ക് ഒരു ലക്ഷത്തോളം പേർ പലായനം ചെയ്തു. അതിൽ എൺപത് ശതമാനം പേരും ആഭ്യന്തര യുദ്ധസമയത്ത് ലെബനനിൽ അഭയം തേടിയ സിറിയക്കാരാണ്. രണ്ടേ ദശാംശം ഒരു ലക്ഷം പലസ്തീൻ അഭയാർത്ഥികൾ വിവിധ ക്യാമ്പുകളിലായി ലെബനനിൽ കഴിയുന്നുണ്ട്. ഇസ്രയേലിനെതിരെ Iran മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ പ്രതികരണവുമായി India രംഗത്തെത്തി. സംഘർഷം വ്യാപിക്കുന്നത് തടയണമെന്ന് India വീണ്ടും ആവശ്യപ്പെട്ടു. മേഖലയിൽ സംഘർഷം പരിഹരിക്കണം, ഇതിനായി പരസ്പരം സന്ദേശങ്ങൾ കൈമാറാൻ തയ്യാറാണെന്നും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. ഇസ്രയേലിനെതിരെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് Iran കടുത്ത ആക്രമണം ആരംഭിച്ചതോടെ എണ്ണവിലയിലും വർധനവുണ്ടായി. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഏറ്റവും ചെറിയ നിരക്കിലിരുന്ന എണ്ണവിലയാണ് ആക്രമണ വാർത്ത അറിഞ്ഞ ശേഷം കുതിച്ചുയർന്നത്. അഞ്ച് ശതമാനത്തിലേറെയാണ് എണ്ണവിലയുണ്ടായ വർധന. ബ്രെന്റിന് ബാരലിന് എഴുപത്തിയൊന്ന് ഡോളറിൽ താഴെയായിരുന്ന എണ്ണവില രണ്ട് ദശാംശം അഞ്ച് ഒന്ന് ഡോളർ ഉയർന്ന് ബാരലിന് എഴുപത്തിനാല് ദശാംശം രണ്ട് ഒന്ന് ഡോളറായി. സംഘർഷബാധിത രാജ്യത്ത് കഴിയുന്ന ഇന്ത്യൻ പൗരന്മാർക്കായി Embassy ഹെൽപ്പ് ലൈൻ നമ്പറുകളും നൽകിയിട്ടുണ്ട്. ഇസ്രയേലിൽ ഏകദേശം പതിനെണ്ണായിരം ഇന്ത്യൻ പൗരന്മാരുണ്ട്. നഴ്സിംഗ് പരിചാരകർ, വജ്രവ്യാപാരികൾ, I T പ്രൊഫഷണലുകൾ, വിദ്യാർത്ഥികൾ എന്നിവരാണ് ഏറെയും. പ്രതിസന്ധിയെക്കുറിച്ച് തിങ്കളാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചിരുന്നു. സമാധാനവും സ്ഥിരതയും വേഗത്തിൽ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ India പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. News desk Keralakaumudi.